അങ്ങനെ രണ്ട് വർഷത്തെ ജയിൽ ശിക്ഷ കഴിഞ്ഞ് അവൻ ഇറങ്ങിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ആരാണെന്ന് നിങ്ങൾക്ക് അറിയാൻ വളരെ ചാൻസ് കുറവാണ്. ആരാണ് എന്താണെന്നെല്ലാം ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാം. ഞാൻ ഈ ഒരു ഫീൽഡിലേക്ക് വന്ന സമയത്ത് എനിക്ക് സോഷ്യൽ മീഡിയ അങ്ങനെ ഒന്നും ഒരു പരിപാടി ഇല്ലായിരുന്നു. അപ്പോൾ അന്ന് ഞാനും ഇവനും കൂടാണ് ഇവിടെ ഇങ്ങനെ കറങ്ങി നടന്നതൊക്കെ. ഇപ്പോഴത്തെ പോലെ ഞങ്ങളുടെ കയ്യിൽ അന്ന് ഇത്രയും കാറുകളോ വീടുകളോ ക്യാഷോ ഷോപ്പോ അതൊന്നും ഇല്ലായിരുന്നു. ജസ്റ്റ് ഒരു ചെറിയൊരു കാറ് അത് മാത്രമായിരുന്നു ഞങ്ങൾക്ക് ഉണ്ടായിരുന്നത്. ഞങ്ങളുടെയൊക്കെ അക്കൗണ്ടിൽ ഒരു വൺ ലാക്ക് റുപ്പി കിടക്കുക എന്നൊക്കെ പറയുകയാണെങ്കിൽ ഞങ്ങൾക്കത് ഭയങ്കര സ്വർഗം പോലായിരുന്നു. പൈസ എന്ന് പറഞ്ഞ സാധനം കേസ് ഞങ്ങളുടെ കയ്യിൽ എടുക്കാനില്ലായിരുന്നു. ഞങ്ങളുടെ ഒരു വലിയ ഡ്രീമെന്ന് പറയുകയാണെങ്കിൽ എം ഫൈവ്, ഇപ്പം എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഒരു എം ഫൈവ് എടുക്കുക എന്നുള്ളതായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറേ കഷ്ടപ്പെട്ടു. ഞാൻ കുറേ കഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ കഷ്ടപ്പെട്ട് ടാക്സി ഓടി, ഡെലിവറി ബോയ്, അങ്ങനത്തെ കുറേ പരിപാടികളൊക്കെ ചെയ്ത് ഞങ്ങൾ രണ്ടുപേരും രണ്ട് എം ഫൈവ് എടുത്തു. അങ്ങനെ എൻ്റെ എം ഫൈവ്, അന്നത്തെ ആ എൻ്റെ എം ഫൈവ് ആണ് ഇപ്പോൾ ഇവിടെ കിടക്കുന്നത്. അന്നൊരു ഗ്രീൻ കളറിലായിരുന്നു നമ്മുടെ വണ്ടി ഓടിക്കൊണ്ടിരുന്നത്. അവൻ്റെയും ഗ്രീൻ കളറ്. ഞങ്ങളൊരു കോമ്പ വെച്ചാണ് കേസ് ഇങ്ങനെ വണ്ടി ഓടിച്ചുകൊണ്ടിരുന്നത്. അന്ന് കയ്യിൽ അഞ്ചിൻ്റെ പൈസ എടുക്കാനില്ലായിരുന്നേലും എം ഫൈവും കൊണ്ടൊക്കെയാണ് നടന്നുകൊണ്ടിരുന്നത്. പെട്ടെന്നാണ് ഒരു ഇൻസിഡൻറ്റ് നടന്ന് അവൻ നേരെ ജയിലിലേക്ക് പോയത്. പിന്നെ ഞാൻ ഒറ്റയ്ക്കായി. പിന്നെ ഞാൻ ഒറ്റയ്ക്കാണ് ഈ കാണുന്ന വണ്ടികളും വീടും എല്ലാം ഉണ്ടാക്കിയെടുത്തത്. അവൻ ജയിലിലായത് ജസ്റ്റ് അവൻ്റെ എം ഫൈവ് ഇങ്ങനെ ഓടിച്ചുകൊണ്ട് പോകുന്നതിൻ്റെ ഇടയ്ക്ക് ആരോ വന്ന് ഫ്രണ്ടിലോട്ട് ചാടിയാണ്. അപ്പോൾ അവരെ ഇടിച്ചങ്ങ് തീർപ്പിച്ച് അങ്ങനെ അവർ മരിച്ചുപോയി. അങ്ങനെ നേരെ അവൻ ജയിലിലേക്ക് പോവായിരുന്നു. ശരിക്കും പറയുകയാണെങ്കിൽ ചെയ്യാത്ത കുറ്റത്തിനാണ് അവൻ ജയിലിലേക്ക് പോയത്. അങ്ങനെ രണ്ട് വർഷത്തെ ജയിൽ ശിക്ഷ കഴിഞ്ഞ് ഇന്ന് ഇറങ്ങി ഇറങ്ങി ഇപ്പം നമ്മുടെ സിറ്റി വണ്ണിലിരിക്കുന്ന വീട്ടിലാണ് അവനിപ്പം താമസിക്കുന്നത്. അപ്പം നമുക്ക് നേരെ അങ്ങോട്ട് വിട്ടേക്കാം. അവിടെ ചെന്നിട്ട് ഞാൻ ബാക്കി കാര്യങ്ങൾ പറയാം.
A few moments later.
ഞാൻ നമ്മുടെ സിറ്റി വൺ വീടെത്താറായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എൻ്റെ പണ്ടത്തെ പോസ്റ്റൊക്കെ, ഇൻസ്റ്റാഗ്രാം പോസ്റ്റൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും അതിൻ്റെ അകത്തൊരു എം ഫൈവ് ഉണ്ട്. അപ്പോൾ ആ റീലൊക്കെ ഇവനുമായിട്ട് ചെയ്തതാണ്. അന്നൊന്നും എനിക്ക് വലിയ റീച്ചൊന്നും ഇല്ലായിരുന്നു. ശരിക്കും ഒരു പ്രശ്നം കാരണം അവൻ്റെ ജീവിതം മൊത്തത്തിൽ ഇതായിപ്പോയി. അപ്പോൾ നമുക്കതെന്തായാലും കേസ് തിരിച്ചു കൊടുക്കണം. അതുകൊണ്ട് ഞാനിന്ന് കുറേ സർപ്രൈസ് അവന് കൊടുക്കുന്നുണ്ട്. ഇന്ന് അവൻ്റെ എം ഫൈവ് നമുക്ക് പോലീസ് സ്റ്റേഷനിൽ കിടപ്പുണ്ട്. രണ്ട് വർഷമായിട്ട് പോലീസ് സ്റ്റേഷനിൽ കിടക്കുന്ന വണ്ടിയാണ്. അപ്പം നല്ല രീതിയിൽ ആ വണ്ടിക്ക് പണി കാണും. അപ്പോൾ അത് നമുക്കിന്ന് പോയി എടുക്കണം. ആ കാറ് സ്റ്റാർട്ടാകുമോയെന്നും കേസ് എനിക്ക് സംശയമാണ്, അറിയത്തില്ല. ഇനി നമുക്ക് അവിടെ പോയിട്ട് വേണം നമുക്ക് ബാക്കി കാര്യങ്ങൾ നോക്കാനായിട്ട്. അപ്പം ഞാൻ ദേണ്ട നമ്മുടെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അവനകത്താണെന്ന് തോന്നുന്നു. ഞാൻ ദേ എൻ്റെ കാർ ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ അകത്തേക്ക് പോയി നോക്കാം. ചെറുക്കനകത്തിരുന്ന് ബോറടിച്ച് കാണും. എടാ എങ്ങനെയുണ്ട്, എന്നാ പരിപാടി, വീടൊക്കെ എങ്ങനെയുണ്ട്?
എടാ വീടൊക്കെ അടിപൊളി, ഒരു രക്ഷയില്ല. ഞാൻ പോയപ്പോ നീ ഇങ്ങനൊന്നും അല്ലായിരുന്നല്ലോ, ഇപ്പൊ ഏതാ ലെവല്?
ജീവിക്കണ്ടേ ബ്രോ.
ഞാനിനി എന്നാണോ ഇതുപോലത്തെ ഒരു വീടൊക്കെ വെക്കുന്നത്?
എല്ലാം ശരിയാവടാ. നീ എന്തായാലും നിനക്കൊരു വീട് സെറ്റാകുന്നിടം വരെ നീ ഇവിടെ നിന്നോ. ഞാൻ എന്തായാലും ഇവിടെ താമസിക്കുന്നൊന്നുമില്ല, ഞാൻ സിറ്റി ടൂവിലാണ് താമസിക്കുന്നത്.
ആണല്ലേ? എന്നാ വീട് വെറുതെ അഴുക്കാക്കി കളയണ്ട, ഞാനിവിടെ താമസിച്ചോളാം.
പിന്നെ എന്നാ ഇനിയുള്ള പ്ലാൻ എന്നാ?
പ്ലാൻ എന്ന് പറയുകയാണെങ്കിൽ ഇനിയും ഞാൻ എന്തെങ്കിലും ഒരു ബിസിനസ്സോ അങ്ങനെ എന്തെങ്കിലും തുടങ്ങാനായിട്ടാ. പക്ഷെ അതിന് പൈസ വേണം. അപ്പോൾ പൈസ ഉണ്ടാക്കാനായിട്ട് എന്തെങ്കിലും ഡെലിവറിയോ ഡെലിവറി ജോബോ ടാക്സിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം.
ആടാ, നമുക്ക് പൈസ ഉണ്ടാക്കണമെങ്കിൽ ബിസിനസ് തന്നെ ഏറ്റവും നല്ലത്. അല്ലാണ്ട് നീ വേറെ ജോലിക്കൊന്നും പോയിട്ടൊരു കാര്യമില്ല.
എടാ, നിനക്കിപ്പോൾ എത്ര ഷോപ്സൊക്കെ ഉണ്ട്?
എനിക്കിപ്പോൾ എല്ലാം കൂടെ കൂട്ടുവാണെങ്കിൽ ഒരു പത്തിന് മേളിൽ എന്തായാലും ഉണ്ട്.
ഓ അടിപൊളി. എന്തായാലും നീ രണ്ട് വർഷം കൊണ്ട് നീ വേറെ ലെവൽ എത്തിയല്ലോ. സന്തോഷമുണ്ട്, സന്തോഷം. നമുക്കൊരു കഴിഞ്ഞ കാലം ഉണ്ടായിരുന്നു, അത് നമുക്ക് തിരിച്ചു കൊണ്ടുവരണ്ടേ?
പിന്നെ കൊണ്ടുവരണ്ടേ, നമുക്കിന്ന് നിൻ്റെ ആ ഒരു എം ഫൈവ് പോയി എടുക്കാം.
ഓ, ഇനി ആ വണ്ടി കൊള്ളായിരിക്കുമോ? എനിക്ക് തോന്നുന്നില്ല.
നമുക്കെന്തായാലും പോയി നോക്കാം, എങ്ങനെയൊക്കെ ആ ഒരു വണ്ടി ശരിയാക്കി എടുക്കണ്ടേ. നമ്മുടെ ആദ്യത്തെ കഷ്ടപ്പാടി വാങ്ങിച്ച വണ്ടിയല്ലേ.
ആ അത് ശരിയാ. ആ നമുക്ക് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാല്ലേ. സ്റ്റാർട്ടായാ സ്റ്റാർട്ടായി. ഇത് നിന്റെ അന്നത്തെ ആ എം ഫൈവ് അല്ലേ? സെറ്റാക്കിയല്ലേ? അടിപൊളി. കളറൊക്കെ ചേഞ്ച് ചെയ്തപ്പോ നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. എന്റെ കാർ ഇറക്കിയിട്ട് വേണം എന്തേലും ഒരു വെറൈറ്റി വർക്കൊക്കെ ചെയ്യാൻ. ആ പൈസ ആദ്യം ഉണ്ടാക്കണം, എന്നിട്ട് വേണം വണ്ടി വർക്ക് ചെയ്യാൻ.
നീ ചുമ്മാ നൊസ്റ്റു അടിച്ച് നിൽക്കാതെ വണ്ടിക്കകത്ത് വന്ന് കയറും. നമുക്ക് പെട്ടെന്നങ്ങ് പോയേക്കാം, സിറ്റി വൺ വരെ പോകാനുള്ളതല്ലേ.
ആടാ, നമുക്ക് അങ്ങനെ പോകാനുള്ള.
നീ കാർ ഓടിക്ക്, കാർ ഓടിക്കാൻ കുഴപ്പമൊന്നുമില്ലല്ലോ.
ഏയ് കാർ ഓടിക്കാൻ കുഴപ്പമൊന്നുമില്ല. പിന്നെ രണ്ട് വർഷമായില്ലേ ഞാൻ വണ്ടിയൊക്കെ ഓടിച്ചിട്ട്.
അതൊന്നും സീനൊന്നുമില്ല, നീ കയറി വണ്ടി ഓടിക്ക്, നമുക്ക് ബാക്കി വരുന്നിടത്ത് വെച്ച് കാണാം.
ഏ, ബാക്കി വരുന്നിടത്ത് വെച്ച് കാണാമോ? അതെന്താണ് അങ്ങനെ പറഞ്ഞേ?
അല്ല, നീയല്ലേ ഓടിക്കുന്നേ, അതുകൊണ്ട് പറഞ്ഞെന്നേ ഉള്ളൂ.
ഡേടാ, രണ്ട് വർഷം ഓടിച്ചില്ലെന്നും പറഞ്ഞ് എൻ്റെ പഴയ സ്കില്ലൊന്നും പോയിട്ടില്ല കേട്ടോ. ഞാൻ ഇപ്പോഴും പവർ തന്നെ.
ആ നീ ആദ്യം ചെന്ന് ഓടിക്ക്, എന്നിട്ട് ഞാൻ പറയാം നീ പവറാണോ അതോ വേറെ വല്ലതാണോ.
ഓഹോ, എന്നാ ഞാനിന്ന് എൻ്റെ സ്കില്ല് കാണിച്ചിട്ടുള്ളല്ലോ ബാക്കി കാര്യം.
നീ സ്കില്ലൊന്നും കാണിക്കണ്ട, മര്യാദയ്ക്ക് വണ്ടി അങ്ങ് ഓടിച്ചാൽ മതി. നമുക്ക് അങ്ങ് വരെ പോകാനുള്ളതാന്ന് ഓർക്കണം.
ഓ ശരി മച്ചാനേ.
ഗൈസ്, ഞങ്ങളിനി നേരെ ഇവിടുന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് പോവാണ്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ എന്തായാലും ഉറപ്പായിട്ടും നമുക്ക് വണ്ടി കിട്ടും, വേറെ പ്രശ്നങ്ങളൊന്നും കാണത്തില്ല. കാരണം ഇവൻ്റെ ഈ ഒരു പരിപാടിയെല്ലാം കഴിഞ്ഞല്ലോ. വീഡിയോ ഇത്രയായിട്ട് ഞാൻ ഇവൻ്റെ പേര് പറഞ്ഞില്ലല്ലോ. ഇവൻ്റെ പേര് ആദി എന്നാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ആദ്യം തൊട്ട് എൻ്റെ കൂടെ ഉണ്ടായിരുന്നൊരു മച്ചാനാണ്. ഇവനാണ് ഓടിക്കുന്നത്. എന്താകുമെന്ന് എനിക്കൊരു പിടിയില്ല, കാരണം രണ്ട് വർഷത്തിന് ശേഷം വണ്ടി എടുക്കുന്നതാണ്. ഹാ, ഞാൻ അവിടെ ചെന്നാൽ മതിയായിരുന്നു.
ഇതെന്നാണ് ഈ സ്ഥലത്ത് മാത്രം ഇതിനും മാത്രം മഞ്ഞ് വന്ന് വീഴുന്നേ?
അതെനിക്കും അറിയത്തില്ല എന്ത് ഇവിടെ മാത്രം മഞ്ഞെന്ന്. ആ എന്തേലുമൊക്കെ എന്തേലുമൊക്കെ പ്രശ്നമായിരിക്കും. നമ്മളെന്തിനാ വെറുതെ അതും ആലോചിച്ചോണ്ടിരിക്കുന്നത്.
എടാ, ഞാൻ അവിടെ രണ്ട് വർഷത്തെ ഇത് കഴിഞ്ഞിട്ടാ വന്നത്. അപ്പൊ നീ പിന്നെ എന്നെ ഈ ഒരു മഞ്ഞിനകത്ത് കൊണ്ട് ഇടുവാണോ?
അത് ശരി, താമസിക്കാൻ ഒരു ലക്ഷറി വീട് തന്നതും പോരാ, നിനക്ക് നല്ല സ്ഥലം വേണമല്ലേ?
എടാ, വീട് എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു, പക്ഷെ ഈ സ്ഥലം എന്തോ കുഴപ്പമെടാ. എനിക്ക് വഴി അറിയത്തില്ലല്ലോ, ഇത് എങ്ങോട്ടേ പോകണ്ടേ? ഞാൻ ഈ വഴിയെല്ലാം മറന്നുപോയി.
വഴി ഞാൻ പറഞ്ഞുതരാം, നീ ആ രീതിയിലങ്ങ് പോയാൽ മതി. പിന്നെ ഇവിടെ വണ്ടി ഓടിക്കുമ്പോൾ ഇച്ചിരി പെതിയെ ഓടിക്കണം കേട്ടോ, കാരണം ഈ സ്നോ വന്ന് വീഴുന്നതുകൊണ്ട് ചിലപ്പം തെന്നാനായിട്ട് നല്ല ചാൻസ് കൂടുതലാണ്.
ഈ വണ്ടി തന്നെയോ? ഇത് എം ഫൈവ് അല്ലേ?
എം ഫൈവ് ആണെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, ടയറൊക്കെ മൊട്ടയായിട്ടിരിക്കുക.
അത് ശരി. അഞ്ച് പത്ത് കാറും ഉണ്ട്, മൂന്നാല് വീടുമുണ്ട്, എന്നിട്ട് ടയർ മാത്രം മാറ്റാൻ പൈസ ഇല്ലല്ലേ?
അയ്യേ, പൈസയുടെ സീനൊന്നുമല്ല ഇത്. ഞാൻ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് മാറാമെന്ന് വിചാരിച്ചിരിക്കുക. ഓ, പോവാൻ മടിയാന്നേ.
എടാ, നമ്മളിപ്പോൾ എടുക്കാൻ പോകുന്ന എൻ്റെ എം ഫൈവ് ഇല്ലേ, അത് ശരിയായില്ലെങ്കിൽ നീ ഏതെങ്കിലും ഒരു കാറ് തരണം കേട്ടോ എനിക്കൊന്ന് ഓടിക്കാനായിട്ട്.
നീ അതെന്തോ ചോദിക്കാനാ? നീ വന്ന് വണ്ടി അങ്ങ് എടുത്തോണ്ട് അങ്ങ് പൊക്കോണം.
അപ്പൊ നിന്റെ റേഞ്ച് റോവറും പോർഷ ഒന്നും എടുത്തോണ്ടൊന്നും ഒരു കുഴപ്പമില്ല.
എന്ത് കുഴപ്പം മച്ചാനെ? ഫ്രണ്ട്ഷിപ്പിൻ്റെ ഇടയിൽ ഇതിൻ്റെയൊക്കെ ഒരു ആവശ്യമുണ്ടോ?
A few moments later.
അങ്ങനെ ഗൈസ് ഞങ്ങൾ രണ്ട് പോലീസ് സ്റ്റേഷനിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എടാ, ഇവിടെ കാണാൻ വണ്ടി പാർക്ക് ചെയ്തോ കേട്ടോ.
ഇവിടെ എവിടെ ഇപ്പം വണ്ടി കൊണ്ട് പാർക്ക് ചെയ്യുന്നേ?
എടാ, ഇത്രയും സ്ഥലം വിശാലമായിട്ട് കിടക്കുന്നത് നിനക്ക് കണ്ണ് കാണത്തില്ലേ? എവിടെയെങ്കിലും കൊണ്ട് പാർക്ക് ചെയ്യ്.
ആ അതെ, ഈ പോലീസ് കാറിന്റെ അടുത്ത് തന്നെ നമുക്കങ്ങ് പാർക്ക് ചെയ്തേക്കാം. <laughs> എങ്ങനുണ്ട്?
എന്നാൽ വാ, നമുക്ക് അകത്ത് പോയി വണ്ടിയുടെ കാര്യം സെറ്റ് ചെയ്തിട്ട് വരാം. അകത്തോട്ട് ക്യാമറ കയറ്റത്തില്ല ഗൈസ്. അപ്പം ഞങ്ങൾ എന്തായാലും വണ്ടിയുടെ സംഭവം ഒന്ന് സെറ്റ് ചെയ്തിട്ട് വരാവേ. ഏകദേശം കുറേ മണിക്കൂറത്തെ പേപ്പർ വർക്കിന് ശേഷം നമ്മുടെ വണ്ടി ഇറക്കിക്കൊണ്ട് പോകാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് നൈസായിട്ട് ഗൈസ് ഈ ഒരു കാറങ്ങ് ഇറക്കിക്കൊണ്ട് പോയേക്കാം. അതുകൊണ്ട് അങ്ങ് മൂലയ്ക്കൊരു പച്ച ബി എം ഡബ്ല്യു കിടക്കുന്നുണ്ടോ? ഇതാണ്. അയ്യോ, രണ്ട് വർഷത്തിന് ശേഷമാണ് കേട്ടോ ഈ ഒരു വണ്ടി കാണുന്നത്.
എടാ, എൻ്റെ കാറ് എത്ര വർഷങ്ങൾക്ക് ശേഷം ഞാൻ കാണുന്നത്. പൊന്നുപോലെ കൊണ്ടു നടന്ന വണ്ടിയല്ലേ ഇത്.
ഈ കാറങ്ങൊരു പരുവായെന്ന് തോന്നുന്നല്ലോ.
എടാ, ഞാൻ ഇവിടെ കൊണ്ടിടുന്ന സമയത്ത് ഈ ഒരു ചെളിയൊന്നും ഇല്ലായിരുന്നല്ലോ, ഇതെങ്ങനെ?
ഞാൻ എന്തായാലും വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാവേ. സ്റ്റാർട്ടായാൽ നമ്മൾ രക്ഷപ്പെട്ടു. ഞാൻ എങ്ങനെയൊക്കെ ഈ ഒരു എം ഫൈവ് സ്റ്റാർട്ടാക്കി എടുത്തിട്ടുണ്ട്. പക്ഷേ പുറകീന്ന് കേസ് പുകയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എന്തോ സീനുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും വണ്ടി ഒരു നാൽപ്പത് കിലോമീറ്റർ സ്പീഡിന് മേളിൽ പോകുന്നില്ല. എന്തായാലും നമുക്ക് ആ ഒരു സ്പീഡിൽ എങ്ങനെയും നമുക്ക് ആ ഒരു മെക്കാനിക്കിൽ കൊണ്ട് കൊടുക്കാം. എടാ, ഞാൻ ഈ ഒരു വണ്ടി ഓടിക്കാം, നീ എൻ്റെ എം ഫൈവ് എടുത്തോ കേട്ടോ.
ആ ഓക്കേടാ, ഇത് എങ്ങോട്ടാ പോന്നേ?
ആ, നീ എൻ്റെ പുറകെ വന്നാൽ മതി, നിനക്ക് വഴി അറിയത്തില്ലല്ലോ. ആ വർക്ക്ഷോപ്പിൽ കൊടുക്കുവാണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ വണ്ടി വർക്ക് ചെയ്ത് കൈ കിട്ടും. എന്തായാലും ഒരു ഒന്ന് രണ്ട് ദിവസമെങ്കിലും എടുക്കുമായിരിക്കും. നമുക്കെന്തായാലും അവിടെ ചെന്നിട്ട് അവരോട് സംസാരിച്ച് നോക്കാം. ഞാൻ എൻ്റെ മിക്ക വണ്ടികളൊക്കെ സിറ്റി ടൂവിലാണ് വർക്ക് ചെയ്യിപ്പിക്കുന്നത്. പക്ഷേ നമുക്ക് അങ്ങ് വരെ ഈ ഒരു കാറും കൊണ്ട് പോകാനായിട്ട് പറ്റത്തില്ല. എങ്ങനെയാലും ഈ ഒരു കാർ ഇവിടുന്ന് ശരിയാക്കിക്കൊണ്ട് നമുക്ക് ബാക്കി പണി നമുക്ക് സിറ്റി ടൂവിൽ ചെയ്യാം. എടാ, ഞാൻ അവരോട് സംസാരിച്ചപ്പോൾ രണ്ട് ദിവസം എടുക്കും വണ്ടി കിട്ടാനായിട്ട്.
ഓ, രണ്ട് ദിവസം എടുക്കുമല്ലേ? എന്നാ വാ, നമുക്ക് തിരിച്ച് വീട്ടിൽ പോയേക്കാം.
The next day.
നമ്മുടെ കാറ് വർക്ക് ചെയ്യാൻ കൊടുത്തതിൻ്റെ അടുത്ത ദിവസം തന്നെ വണ്ടിയുടെ വർക്കെല്ലാം കഴിഞ്ഞെന്നും പറഞ്ഞ് എന്നെ ആ ഒരു വർക്ക്ഷോപ്പിൽ നിന്ന് വിളിച്ചായിരുന്നു. അപ്പോൾ ഞാനും അവനും കൂടെ നേരെ നമ്മുടെ ആ ഒരു വർക്ക്ഷോപ്പിലേക്ക് പോവാണ്. ഇന്ന് ഞാൻ എൻ്റെ റേഞ്ച് റോവറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അവനെ കൊണ്ടാണ് ഓടിപ്പിക്കുന്നത്. കാരണം അവൻ ഓടിച്ച് പഠിക്കട്ടെ.
ഓടിച്ച് പഠിക്കാൻ എടാ, എന്നെ ഇങ്ങനെ കൊച്ചാക്കല്ലേ, എനിക്ക് നന്നായിട്ട് ഓടിക്കാൻ അറിയാം.
നിനക്ക് ഓടിക്കാൻ അറിയാമെന്ന് എനിക്കും അറിയാം. ഒന്ന് സെറ്റാകട്ടെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
എനിക്ക് സെറ്റായിട്ടുണ്ട് കേട്ടോ, ഇനി ഇനി അങ്ങനെ പറയല്ലേ.
ഓ ഇല്ലടേ, നീ ഇവിടെ കാണാൻ നിർത്ത് വണ്ടി. ദേ അവൻ്റെ എം ഫൈവിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞ് കഴുകി സെറ്റാക്കിയതുകൊണ്ട് അവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമുക്കെന്തായാലും ചെന്നൊന്ന് നോക്കാം. ഓ, ആ ഒരു പഴയ ലുക്ക് ഗൈസ് തിരിച്ച് വന്നിരിക്കുകയാണ്. എൻ്റെ മോനെ, ഏതാ ലുക്ക്! നേരത്തെ എൻ്റെ എം ഫൈവ് ഈ ഒരു സെയിം കളറ് തന്നെയായിരുന്നു.
ഞാൻ പിന്നെ ഒരു വെറൈറ്റിക്ക് വേണ്ടി ഒന്ന് മാറ്റിയതാണ്. ഇനി എന്തായാലും ഞാൻ എൻ്റെ എം ഫൈവിൻ്റെ കളറൊന്നും മാറ്റത്തില്ല, അതായിരിക്കും നമ്മുടെ പെർമനൻറ്റ് കളറ്. ഷേ, എം ഫൈവ് എടുക്കണ്ടായിരുന്നു. അങ്ങനെ ആയിരുന്ന ഈ ഒരു വണ്ടി ആ വണ്ടിയും കൂടെ വെച്ച് നമുക്ക് നല്ല ഫോട്ടോസ് എടുക്കാമായിരുന്നു. ആ കുഴപ്പമില്ല, നമുക്കിനി ഇഷ്ടം പോലെ സമയമല്ലേ കിടക്കുന്നത്. അവനെന്തായാലും അവൻ്റെ വണ്ടി പണിത് സെറ്റായി കിട്ടിയതിൻ്റെ ഒരു സന്തോഷം കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഇനി നമ്മൾ ഇച്ചിരി കൂടെ സന്തോഷമാക്കാനായിട്ട് പോവാണ്. വേറൊരു സർപ്രൈസ് ഞാൻ കൊടുക്കാൻ പോവുക. അവൻ്റെ അവൻ്റെ എം ഫൈവ് എടുക്കുന്നുണ്ട്, ഞാൻ എൻ്റെ റേഞ്ച് റോവർ എടുക്കുന്നുണ്ട്. ഇവനൊരു റേഞ്ച് റോവറും കൂടെ വാങ്ങിച്ചു കൊടുത്താലോ, എന്തു പറയുന്നു? ഇപ്പം അവൻ്റെ ആകെ ഈ ഒരു കാറ് മാത്രമേ ഉള്ളൂ. ഏതെങ്കിലും ഒരു കാറും കൂടെ നമുക്ക് എടുത്ത് കൊടുക്കണം. ഇപ്പം ഞാൻ നേരെ നമ്മുടെ ആ ഒരു ഈ സിറ്റി വണ്ണിൽ തന്നെ ഉള്ളൊരു ഡോണറ്റ് ഉണ്ട്, അങ്ങോട്ട് പോകാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പം അവൻ നേരെ അങ്ങോട്ടാണ് പോകുന്നത്. സംഭവം അതെൻ്റെ സ്വന്തം ഷോപ്പ് തന്നെയാണ്. അപ്പോൾ ബാക്കി ഞാൻ പറയാം, അവിടെ ചെന്നിട്ട് പറയാം. നമുക്ക് നൈസായിട്ട് ഇവിടെ അങ്ങ് കാറങ്ങ് പാർക്ക് ചെയ്തേക്കാവേ.
എടാ എന്തിനാ ഇങ്ങോട്ട് വന്നേ? ഏ ഫുഡ് വല്ലതും വാങ്ങിച്ചു തരാനായിട്ടാണോ?
ആ ഫുഡ് വാങ്ങിച്ചു തരുന്നുണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ വേറൊരു സാധനം കൂടെ തരുന്നുണ്ട്.
വേറൊരു സാധനമോ? അതെന്തുവാ?
നീ ഈ ഷോപ്പ് കണ്ടോ? ഇത് ആരുടെയാണെന്നറിയാവോ?
ഇല്ല, അറിയില്ല.
ഇത് എൻ്റെ ഷോപ്പാണ്. ഇനിയും ഇത് നിൻ്റെ ഷോപ്പായിരിക്കും. ഞാൻ ഇത് നിൻ്റെ പേരിലേക്ക് മാറ്റിയിട്ടുണ്ട്. നിനക്കൊരു വരുമാന മാർഗം.
എടാ പോടാ, ഇത്രയും വലിയ ഷോപ്പ് എൻ്റെ പേരിലേക്കോ? നിനക്ക് വട്ടായോ?
എനിക്ക് വട്ടൊന്നും ആയിട്ടില്ല, നീ ഇത് മര്യാദയ്ക്ക് നടത്തിക്കൊണ്ട് പോകണം. പിന്നെ ഇത് സിറ്റി വണ്ണിൻ്റെ നടുക്കായതുകൊണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ പ്രോഫിറ്റ് കിട്ടുന്നൊരു ഷോപ്പാണ്.
എടാ എന്താടാ ഇതൊക്കെ? ഞാൻ ഞാൻ നല്ല രീതിയിൽ സർപ്രൈസ് ആയി കേട്ടോ.
അതാണ് എനിക്ക് വേണ്ടത്. നിനക്കറിയാലോ പണ്ട് പോലെ സർപ്രൈസ് കൊടുക്കുന്നത് എനിക്കിഷ്ടമാണ്.
ഇത്രയും വലിയ ഗിഫ്റ്റ് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല കേട്ടോ.
നീ ഇങ്ങനെ പുറത്ത് നിൽക്കാതെ അകത്ത് ചെന്ന് നോക്ക് എങ്ങനെ ഉണ്ടെന്ന്.
എടാ ഇവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ടല്ലോ.
അതാ ഞാൻ പറഞ്ഞ നല്ല പ്രോഫിറ്റ് കിട്ടുന്ന സ്ഥലമാണ്. നീ ഒന്ന് നല്ല രീതിയിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇതിലും ആൾ വരും.
കൊള്ളാം കേട്ടോ, എനിക്ക് ഷോപ്പ് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. നല്ല ആംബിയൻസ് ഉണ്ട്.
നിനക്കിപ്പം വിശക്കുന്നുണ്ടോ?
വിശപ്പ് ആ ഇല്ല, ഇപ്പൊ എനിക്ക് വിശക്കുന്നില്ല.
എന്നാ വാ, പുറത്ത് പോയി നിൻ്റെ എം ഫൈവിൻ്റെ കുറച്ച് ഫോട്ടോസ് എടുത്തിട്ട് വരാം. ഇപ്പം ഈ കാർ ഓടിക്കാൻ പഴയ ആ ഒരു ഫീല് കിട്ടുന്നുണ്ട്, അടിപൊളി. ഇനി നമുക്ക് എന്തേലും പരിപാടിയൊക്കെ ഒരു വണ്ടിയെ ചെയ്യണോടാ, ഇങ്ങനെ വെറുതെ ഇട്ടിട്ടൊരു കാര്യമില്ല. നല്ല ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും പരിപാടി സെറ്റ് ചെയ്യുക.
നീ ഇപ്പം തന്ന ഈ ഒരു ഷോപ്പിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ പ്രോഫിറ്റ് കിട്ടട്ടെ, നമുക്ക് സെറ്റാക്കാം, എല്ലാം സെറ്റാക്കാം. രണ്ട് വർഷത്തിന് ശേഷം ഇവിടെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. നമുക്കൊരു ട്രിപ്പൊക്കെ ഒന്ന് പോകണ്ടേ?
ഞാനിത് നിന്നോട് പറയാനിരിക്കുമായിരുന്നു. നമുക്ക് സെറ്റാക്കാം ഉടനെ. ഞങ്ങളിനിയും കാറിൻ്റെ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കട്ടെ. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ദിവസം ഇതിലും അടിപൊളി ഒരു കിടുക്കാച്ചി വീഡിയോ ആയിട്ട് കാണാം. So bye guys.
And her gold is not in her. She's a